പ്രിയപ്പെട്ടവരെ നമസ്കാരം, സനോജാണ്. നമ്മുടെ പാലക്കാട് മുണ്ടൂരിലെ പുതിയൊരു സംഭവമാണ് കേട്ടോ, അത് കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അന്യം നിന്ന് പോയിട്ടുള്ള നാട്ടുചന്തകളൊക്കെ വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല സാധനങ്ങൾ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നാട്ടുചന്ത നമ്മുടെ മുണ്ടൂർ പഞ്ചായത്തിലെ ബസ് സ്റ്റാൻഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വീട്ടാവശ്യത്തിനുള്ള എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഇനി നമ്മുടെ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് നമുക്ക് കിട്ടും കേട്ടോ. കടകളിൽ കിട്ടുന്നതിനെക്കാട്ടിലും വില കുറവാണെന്നാണ് കേട്ടോ കച്ചവടക്കാർ പറഞ്ഞത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഉണക്കമീനുകളുടെ സ്റ്റാള് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറികളുടെ വിത്തുകൾ, പിന്നെ ചെറിയ കത്തികൾ, വലിയ കത്തികൾ, കാട് വെട്ടുന്ന മടാളുകൾ, വാക്കത്തി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതുപോലുള്ള കുറേ സാധനങ്ങൾ വെക്കുന്ന വേറൊരു സ്റ്റാളുണ്ട്. പിന്നെ ചെരുപ്പിൻ്റെ ഒരു സ്റ്റാളും കൂടി ഉണ്ട് കേട്ടോ. തുണികളുടെ വലിയൊരു സ്റ്റാൾ കൂടി നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 8 മണി മുതൽ രാത്രി 8:30 വരെയാണ് ഈ ചന്തയുടെ പ്രവർത്തനം. അപ്പോൾ ഈ ചന്തയുടെ പ്രവർത്തനത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായി രേഖപ്പെടുത്തുക. മാത്രമല്ല ബാക്കിയുള്ള ആളുകൾക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.